ഹായ് മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ള കൊയിലാണ്ടി ഹാർബറിലാണ്. കൊയിലാണ്ടി ഹാർബറിൽ നിന്ന് വന്നിട്ടുള്ള മീൻ എന്ന് പറഞ്ഞാൽ വറ്റയാണ്, വറ്റപ്പാര. അതുപോലെ തന്നെ മഞ്ഞപ്പാര, മഞ്ഞ വറ്റ എന്നൊക്കെ അറിയപ്പെടുന്ന വറ്റപ്പാരയാണ് നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ളത്. ഇപ്പം രണ്ട് സൈസിലുള്ള മീൻ വന്നിട്ടുണ്ട്. പല മീനും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വറ്റപ്പാര, അതുപോലെ തന്നെ വറ്റപ്പാരയുടെ ചെറിയ മീനായിട്ടുള്ള വറ്റയും വന്നിട്ടുണ്ട്. അപ്പോൾ കെ ജിക്ക് ഏകദേശം മുന്നൂറ് രൂപ, അതുപോലെ തന്നെ വലിയ വറ്റയ്ക്ക് നാനൂറ്റി ചില്ലാനം രൂപയാണ് കടപ്പുറത്ത് നിന്ന് തന്നെ നമ്മുടെ ഹാർബറിൽ തന്നെ വില പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഹാർബറിലത്തെ ലേലം വിളിയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ പലാമീൻ എന്ന് പറയുന്ന മീൻ.
ഒരു മീൻ ചോദിച്ചിട്ട് ഇങ്ങനെ വർത്താനം പറയുന്നത്.
മച്ചാന്മാരെ, ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലേലം വിളി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മഞ്ഞപ്പാരക്കാണ്. അത് വറ്റയാണ്. വറ്റപ്പാര കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പല മീനായിട്ടുള്ള മീനിക്ക് ലേലം വിളിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ലേലം വിളി കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഹാർബറിൽ നിന്ന് പിടിച്ചിട്ടുള്ള മത്തി പിടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നെത്തോലി പിടിച്ചിട്ടുണ്ട്, ചെമ്മീൻ പിടിച്ചിട്ടുണ്ട്, പല മിക്സായിട്ടുള്ള മീൻ പിടിച്ചിട്ടുണ്ട്. മഴക്കാലമായതുകൊണ്ട് തന്നെ മീൻ ഒരുപാട് മീനാണ്, സീസണാണ് ഇപ്പോൾ. വഞ്ചിക്കാരുടെ സീസൺ ആയതുകൊണ്ട് തന്നെ പല തരത്തിലുള്ള മീനുകൾ നമ്മുടെ ഹാർബറിൽ വന്നുകൊണ്ടിരിക്കുന്ന അയില വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു പാരകളും മിക്സായിട്ടുള്ള പല മീനുകളും നമ്മുടെ ഹാർബറിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബോട്ടുകൾ കയറ്റുന്ന നിമിഷം മുതലാണ് നമ്മുടെ വഞ്ചിക്കാരുടെ സീസൺ തുടങ്ങുന്നത്. അപ്പോൾ സീസണിന് കിട്ടുന്ന മീനുകളാണിത്. അതുപോലെ തന്നെ സൂത ഉണ്ടാവും, പല തരത്തിലുള്ള മീനുകളും നമ്മുടെ വഞ്ചിക്കാർക്ക് കിട്ടുന്നതായിരിക്കും. ആ മീനുകളുമായിട്ടാണ് വരുന്നത്. ഏകദേശം മുന്നൂറ് മുന്നൂറ്റൻപത് രൂപ കെ ജി വിലക്കാണ് നമ്മുടെ ഹാർബറിൽ നിന്ന് മീൻ പോയിട്ടുള്ളത്. അപ്പോൾ വലിയ മീനുകൾ, അതുപോലെ തന്നെ ചില്ലറായിട്ട് മീൻ വിൽക്കുന്ന ഒരു ഗ്യാപ്പാണ് കൊയിലാണ്ടി ഹാർബറിൽ കണ്ടുവരുന്ന ഒരു ഗ്യാപ്പാണിത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ സ്പോട്ട് ആരും മറക്കാതിരിക്കുക. അതുപോലെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോയുമായി ഇനിയും നമ്മൾ കണ്ടുമുട്ടുന്നവരെ ഗുഡ് ബൈ.